നമസ്കാരം. കേന്ദ്ര ബജറ്റ് പ്രഖ്യാപനത്തിന് പിന്നാലെ സ്വർണവില ആവർത്തിച്ച് കുറഞ്ഞത് വലിയ രീതിയിൽ ആശ്വാസമായിരുന്നു പലർക്കും. പ്രത്യേകിച്ച് വിവാഹ സീസൺ വരാനിരിക്കെ സ്വർണമെടുക്കാൻ കാത്തിരുന്നവർക്ക്. 55,000-ത്തോളം പവനുണ്ടായിരുന്ന സ്വർണവില ഏതാണ്ട് 4,000-ത്തോളം രൂപയായിരുന്നു ഒറ്റയടിക്ക് കുറഞ്ഞിരുന്നത്. ഈ സമയങ്ങളിൽ സ്വർണം വാങ്ങാൻ നിരവധി തിരക്കുണ്ടായിരുന്നു. മറ്റു ചിലർ വില ഇനിയും കുറയുമെന്ന പ്രതീക്ഷയിൽ കാത്തിരുന്നു. വേറെ ചിലരാകട്ടെ റിസ്ക് എടുക്കാൻ തയ്യാറാകാതെ അഡ്വാൻസ് ബുക്കിംഗ് എന്ന ഏറ്റവും നല്ല പോംവഴിക്ക് പിന്നാലെ കൂടി. എന്തായാലും ഇനിയുള്ള ദിവസങ്ങൾ ആഭരണ പ്രേമികൾക്ക് അത്ര നല്ല ദിവസങ്ങളായിരിക്കില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ സ്വർണ്ണവില ഉയരുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് വിപണി. ഓഗസ്റ്റ് മാസത്തിലെ ആദ്യ ദിനത്തിൽ സ്വർണം പവന് 400 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിപണിയിലും സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനം വരും ദിവസങ്ങളിൽ കേരള വിപണിയിലും ഉണ്ടാകും. 2 ദിവസത്തിനിടെ കേരളത്തിൽ 1000-ലധികം രൂപയാണ് പവന്മേൽ വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം കൂടിയ വില രേഖപ്പെടുത്തിയിരുന്നത് 55,000-ത്തോളം രൂപയോളമായിരുന്നു. ഈ മാസം ഇത് മറികടക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ഡോളർ സൂചിക ഇടിയുന്നത് സ്വർണ്ണവില കുറയുമെന്ന സൂചനയാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കുമെന്ന വ്യക്തമായ സൂചന നൽകിക്കഴിഞ്ഞു. തൊട്ടുപിന്നാലെയാണ് കേരള വിപണിയിലും വില ഉയർന്നത്. കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് ഇന്ന്, അതായത് കൃത്യമായി പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം 1-ാം തീയതി നൽകേണ്ടത് 51,600 രൂപയാണ്. കഴിഞ്ഞ ദിവസം 640 രൂപയും ഇന്ന് 400 രൂപയുമാണ് വർദ്ധിച്ചത്. ഗ്രാമിന് 50 രൂപ വർദ്ധിച്ച 6,450 രൂപയിൽ എത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 40 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് നൽകേണ്ട വില 5,340 രൂപയാണ്. സംസ്ഥാനത്ത് വെള്ളിയുടെ വില ഗ്രാമിന് 90 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണ്ണവില ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഔൺസ് സ്വർണത്തിന് $2,450 വരെ എത്തിയിരുന്നു. രാവിലെ, അതായത് ഇന്ന് രാവിലെ $2,442 താഴ്ന്നിട്ടുമുണ്ട്. ഏത് സമയവും സ്വർണ്ണവില തിരിച്ചു കയറാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡോളർ സൂചിക 103.96 എന്ന നിലയിലേക്ക് താഴുകയായിരുന്നു. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.70 മെച്ചപ്പെട്ടിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില ഉയരുകയാണ്. ബ്രന്റ് ക്രൂഡ് ബാരലിന് $80.72 പുതിയ വില. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഉയരുന്നത് മാത്രമല്ല കേരളത്തിൽ വില ഉയരാൻ കാരണമായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന അമേരിക്കൻ ഫെഡ് യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാൻ ധാരണയായിട്ടുണ്ട്. സെപ്റ്റംബർ മുതലായിരിക്കും പലിശ നിരക്ക് കുറയ്ക്കുക. പണപ്പെരുപ്പ ഭീഷണി കുറഞ്ഞ പശ്ചാത്തലത്തിലാണ് പലിശ കുറയ്ക്കാൻ പോകുന്നത്. ഇതോടെ നിക്ഷേപ വരുമാനം കുറയുമെന്നതിനാൽ തന്നെ ആളുകൾ സ്വർണത്തിലേക്ക് തിരിയുകയും ചെയ്യും. കഴിഞ്ഞ ഡിസംബറിൽ അന്തർദേശീയ വിപണിയിൽ സ്വർണ്ണവില $2,497 വരെ ഉയർന്നിരുന്നു. പിന്നീട് ചൈനയിൽ നിന്ന് ആവശ്യം കുറഞ്ഞതോടെ വില ഇടിയുകയായിരുന്നു.
നിലവിലെ വിപണി ട്രെൻഡ് വില ഉയരുമെന്നാണ് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഡോളർ കരുത്ത് കുറയുന്നത് മറ്റ് കറൻസികൾക്ക് മൂല്യം കൂടാനും അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാനും സാധിക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. സ്വർണ്ണാഭരണം വാങ്ങാൻ ആവശ്യമുള്ളവർ വേഗത്തിൽ വാങ്ങുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത ഭാവിയിലെ വില വർധനവ് ആശങ്ക ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, ഇന്ന് അഡ്വാൻസ് ബുക്ക് ചെയ്താൽ ഇന്നത്തെ വിലയിലായിരിക്കും. അടുത്തൊരു 3-4 മാസങ്ങൾക്ക് ചില ജ്വല്ലറികൾ നിങ്ങൾക്ക് സാവകാശം തരുന്നതായിരിക്കും. ആ സമയത്ത് ഇന്നത്തെ വിലയിൽ വാങ്ങാം, അല്ലെങ്കിൽ ആ സമയത്ത് വില കുറവുണ്ടെങ്കിൽ ആ വിലയ്ക്ക് വാങ്ങാനും സാധിക്കും. അതാണ് അഡ്വാൻസ് ബുക്കിംഗ് കൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമുള്ള സ്വർണത്തിന്റെ മുഴുവൻ തുകയും നൽകി ബുക്ക് ചെയ്യുന്നവർക്ക് ഒരു വർഷം വരെ ചില ജ്വല്ലറികൾ കാലാവധി നൽകുന്നുണ്ട് എന്ന കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അഡ്വാൻസ് ബുക്ക് ചെയ്യുമ്പോൾ വില സംബന്ധിച്ചും പണിക്കൂലി സംബന്ധിച്ചും മറ്റ് ജ്വല്ലറികൾ സംബന്ധിച്ചും GST സംബന്ധിച്ചുമെല്ലാം വിശദമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഇതെല്ലാം മനസ്സിലാക്കിയതിനു ശേഷമാണ് ഏത് ജ്വല്ലറിയിൽ നിന്ന് അഡ്വാൻസ് ബുക്കിംഗ് നടത്തണമെന്ന് തീരുമാനിക്കേണ്ടത്.